വാലിബൻ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയോ? ശരിക്കും പറഞ്ഞാൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത് എന്ന് പറയാം. എന്നാൽ പോലും വലിയൊരു വിദ്വേഷമാണ് പലരും കാട്ടുന്നത്. ഇതിനോടകം സിനിമയ്ക്ക് വളരെയധികം നെഗറ്റീവ് കമന്റ്സ് ആണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് സിനിമയുടെ റിലീസിന് പിന്നാലെ പ്രതികരണവുമായി ലിജോ ജോസ് പെല്ലിശ്ശേരി രംഗത്തെത്തിയത്. Still no plans to change, still no plans to impress എന്നായിരുന്നു എൽ ജെ പിയുടെ ആ മാസ് പ്രതികരണം. ഒരു പ്രേക്ഷകനെ സംബന്ധിച്ച് സിനിമ കണ്ടതിനു ശേഷം അതിനെ റിവ്യൂ ചെയ്യാനും അതിൻ്റെ അഭിപ്രായം പ്രകടിപ്പിക്കാനുമൊക്കെയുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട് എങ്കിൽ പോലും ഒരാളുടെ കിടപ്പറയിൽ കയറി വന്നിട്ടല്ല ഇത് ചെയ്യേണ്ടത്. സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്നും അതിന്റെ കാരണം എന്താണെന്ന് അറിയില്ലെന്നുമാണ് ലിജോ ജോസ് പറയുന്നത്. മനസ്സ് മടുത്തത് കൊണ്ട് മാത്രമാണ് ഇവിടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് സംസാരിക്കേണ്ടി വരുന്നതെന്ന് അദ്ദേഹം പറയുന്നു. തന്നെ വിശ്വസിക്കുന്നവർ ആ സിനിമ കണ്ട് വിലയിരുത്തണമെന്നും കോവിഡും പ്രളയവും പോലെയുള്ള ദുരന്തങ്ങൾ കടന്നു വന്ന നമുക്കിടയിൽ എന്തിനാണ് ഇത്രയും വിദ്വേഷമെന്നും അദ്ദേഹം ഇന്നലെ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനം വരെയും ഒരേ വേഗത്തിൽ പോകുന്ന ഒരു ചിത്രമല്ല വാലിബൻ. ലാലേട്ടനും അത് ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സിനിമ അങ്ങനെ തന്നെയാണ്. കൊറോണ പോലെ ഒരു മഹാമാരിയെ നേരിട്ടവരാണ് നമ്മൾ. കേരളത്തെ സംബന്ധിച്ച് ഒരു മഹാപ്രളയം അതിജീവിച്ചവരും. എന്നിട്ടും എന്തിനാണ് തമ്മിൽ തമ്മിൽ ഈ വിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് പുലർത്തുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ലിജോ ജോസിന്റെ വാക്കുകളാണിത്. ഒരു ദുരന്തം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മൾ മനുഷ്യർ, അത്ര ചെറുതാണ്, ശരിയല്ലേ? സിനിമ ആസ്വദിക്കേണ്ടത് നമ്മൾ സ്വയമാണ്. അതിന് മറ്റൊരാളുടെ വാക്ക് അടിസ്ഥാനമാക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരുടെയും വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണല്ലോ കുറച്ചു പേർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ മറ്റു കുറച്ചു പേർക്ക് ഇഷ്ടപ്പെടാത്തത്. പത്ത് സിനിമകൾ മാത്രം ചെയ്ത് പരിചയമുള്ള ലിജോ ജോസ് തന്റെ അത്രയും നാളത്തെ സിനിമാ അനുഭവങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത ചിത്രമാണ് വാലിബൻ. ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ ഈ ഒരു അനുഭവം കൂടി കൂട്ടിച്ചേർക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സിനിമ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുറേ ആളുകളുടെ കഠിന അധ്വാനത്തിന്റെ ഫലമാണ്. അതൊരിക്കലും മലയാളികൾക്ക് ഒരു മോശം സിനിമ സമ്മാനിക്കാൻ വേണ്ടി അല്ലായിരുന്നു. സിനിമ തിയേറ്ററിൽ നിന്ന് കാണണമെന്ന് ശക്തമായി തന്നെ അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്. അതിനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ സിനിമ തിയേറ്ററുകളിൽ ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കിത് കാണണമെന്ന് എപ്പോഴെങ്കിലും തോന്നിയാൽ അത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസ് ചെയ്യേണ്ടി വരും. ലിജോ എന്ന സംവിധായകനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ വാക്കിൽ വിശ്വസിക്കണം. സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം എന്ന് വളരെ വികാരഭരിതമായി അദ്ദേഹം പറയുകയാണ്. പ്രോഡക്റ്റ് നന്നായിട്ടുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരു സിനിമയായാൽ അതിന് വിജയവും പരാജയവും ഒക്കെ ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. പരാജയപ്പെട്ടെന്ന് കരുതി അതിനെ വിദ്വേഷ പ്രചാരണം നടത്തുന്ന ഓരോരുത്തരും ഓർക്കണം, ഒരുപാട് വർഷത്തെ ഒരുപാട് ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിരിക്കും നാം കാണുന്ന ഓരോ സിനിമയുമെന്ന്. അത് കണ്ടില്ലെങ്കിലും അതിനെ ദയാവധം ചെയ്യാതിരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.